അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ നാടുകളൊക്കെ തിരഞ്ഞെടുപ്പിൻ്റെ ആ ചൂടും ചൂരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ചുമരെഴുത്തുകളും അതേപോലെ തന്നെ ബാനറുകളും ഫ്ലെക്സും പോസ്റ്ററുകളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മിൽ പലരും ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന ആളുകളുമായിരിക്കും. ചില പാർട്ടികളോട് ഇഷ്ടമുള്ള അതിൻ്റെ പ്രചാരകരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പം ചെറുതോ വലുതോ രീതിയിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും നാം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ അതിലുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവ പെരുമാറ്റ മേഖലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ പലപ്പോഴും വരാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സംസാരം, അതേപോലെ തന്നെ നമ്മുടെ ജീവിത ശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ഞാൻ ഒന്ന് ജാഗരൂകരായി ചിന്തിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു രാഷ്ട്രീയ വശം വെച്ച് നോക്കുന്ന സമയത്ത് നാം അതിൽ നന്നായിട്ട് ഇറങ്ങുകയും പ്രവർത്തിക്കുകയും അതിൻ്റെ കൃത്യമായ വീക്ഷണത്തോടു കൂടിയിട്ട് അതിനെ നോക്കിക്കാണുകയും ഒക്കെ ചെയ്യണം. എന്നിരുന്നാലും നമ്മുടെ പരലോകവും നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനയും അവയൊക്കെ മറുഭാഗത്ത് സേഫായി അതിൻ്റെ രീതിയിൽ തന്നെ കൊണ്ടുപോകാനും പറ്റുമ്പോൾ മാത്രമേ നാം ഇഹത്തിലും പരത്തിലും വിജയിയാവുകയുള്ളൂ. സാധാരണ ഈ ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റാതെ പോകാറുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം നമ്മുടെ സംസാരം എന്ന് പറയുന്ന ഒന്നിനെ എത്രത്തോളം ക്രമീകരിക്കാൻ പറ്റാറുണ്ട്. അതിൽ കളവ് എന്ന് പറയുന്നൊരു വിഷയം മാത്രം എടുത്തു നോക്കുക. ആദ്യം നമ്മളൊരു പാർട്ടിയെ ആണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ആളാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കും. അതിൻ്റെ എല്ലാ വശങ്ങളെയും മറ്റുള്ളവർക്ക് വിവരിക്കുന്ന ആളുകളായിരിക്കും. ചിലപ്പോൾ ഇനി അനുഭാവിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു നിഷ്പക്ഷ വീക്ഷണത്തോട് കൂടിയിട്ട് നോക്കിക്കാണുന്ന ആളുകളാണെങ്കിലും ശരി, അവിടങ്ങളിലൊക്കെ വരാൻ സാധ്യതയുള്ള ഒന്ന് കളവ് എന്ന് പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കളവിനെ അങ്ങേയറ്റം വെറുത്തതായിട്ട് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു ദുശീലമായിട്ട് പറയുന്നത് കളവ് പറയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ഉമ്മ കാരക്ക കാട്ടിയിട്ട് മകനെ വിളിക്കുമ്പോൾ ആ ഉമ്മയോട് റസൂൽ പറയുന്നുണ്ട്, താങ്കൾ ആ കാരക്ക ആ മകന് കൊടുക്കുമോ ചോദിക്കുന്നുണ്ട്. കൊടുക്കും എങ്കിൽ കുഴപ്പമില്ല, കൊടുത്തിട്ടില്ല എങ്കിൽ താങ്കളുടെ പേരിലൊരു കളവ് എന്ത് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, വിശ്വാസികളിൽ ദുർബലരായിട്ടുള്ള ആളുകളുണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ടാകും. രണ്ടാമത്തെ ചോദ്യം, വിശ്വാസികളിൽ പിശുക്കന്മാരായിട്ടുള്ള ആളുകളുണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിശുക്കന്മാരായിട്ടുള്ള ആളുകളുണ്ടാവും. മൂന്നാമത്തെ ചോദ്യം, കളവ് പറയുന്ന ആളുകളുണ്ടാവുമെന്ന് ചോദിച്ചു. നബി പറഞ്ഞു, കളവ് പറയുന്നവർ ഒരിക്കലും ഉണ്ടാവുകയില്ല. ദുർബലരായിട്ടുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലി പ്രശ്നങ്ങളുള്ള, അല്ലെങ്കിൽ ചില എന്താ പറയുക, ചില ഭയങ്ങളുള്ള ആളുകളുണ്ടാവും. രണ്ടാമത്തത്, ഉള്ള പൈസയെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് പിശുക്കി ജീവിക്കുന്ന ആളുകളും വിശ്വാസികളുണ്ടാവും. എന്നാൽ വിശ്വാസികൾ ഒരിക്കലും കളവ് പറയുന്ന ആളുകളുണ്ടാവില്ല. കാരണം കളവ് അവരുടെ ജീവിതത്തിലൂടെ ആർജിച്ചെടുക്കുന്ന ഒന്നായിട്ടാണ് പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കൊണ്ട് നമ്മൾ അനുകൂലിക്കുന്ന ചില നേതാക്കളെയോ പാർട്ടിയെയോ ഒക്കെ നാം പറയുന്ന സമയത്ത് നമുക്ക് അറിയാം സത്യം എന്താണ് എന്നുള്ളത്. എന്നാൽ നമ്മുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടോ ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നാം പറയുന്ന കളവുകളെക്കുറിച്ചൊരു ബോധം വേണം. കാരണം ഫമയ്യ അമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറയറ വമയ്യ അമൽ മിസ്ഖാല ദർറത്തിൻ ശർറയറ. ഒരു അണുത്തൂക്ക നന്മ ചെയ്താൽ അത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, തിന്മ ചെയ്താൽ അതും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ സംസാരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ് കളവ് പറയുക എന്നുള്ളത് ഈ ഒരു സമയത്ത്. രണ്ടാമത്തത് ആക്ഷേപങ്ങളും അതേപോലെ തന്നെ ചില പ്രയോഗങ്ങളും ഒക്കെ ആയിരിക്കും. നാം ഇഷ്ടപ്പെടാത്തവരെ വിളിക്കുന്ന ചില പദപ്രയോഗങ്ങൾ, നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരുടെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു പോയിട്ടുള്ള അവരുടേതായിട്ടുള്ള കാര്യങ്ങളെ കുത്തിപ്പൊന്തിച്ചു വന്നിട്ട് അവരെ വീണ്ടും സമൂഹത്തിൽ കളിയാക്കുന്ന ഒരു പ്രവണത ഒക്കെ ഈ ഒരു രംഗത്ത് കുറച്ച് കാലത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സൗഹൃദമായി കെട്ടിപ്പിടിച്ച് പിന്നെ പിരിഞ്ഞു പോകുന്ന ആളുകളായിട്ട് മാറും. പക്ഷേ ഈ ഒരു ടൈം പീരീഡിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഈമാന് ചോർന്നു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന കുറേ സന്ദർഭങ്ങൾ വരാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധം നമുക്കുണ്ടാകണം. അവിടെയാണ് ഈ അനാവശ്യ വാക്കുകൾ. ഖുർആൻ പറഞ്ഞല്ലോ, ഈ സത്യവിശ്വാസികളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞെടുത്ത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞു, നിങ്ങൾ ലക്കബുകൾ വിളിക്കാൻ പാടില്ല, മറ്റൊരാളെ അപഹരിക്കുന്ന അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പേരുകൾ വിളിക്കാൻ പാടില്ല എന്നൊക്കെ ഖുർആൻ പറയുന്നത്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ബിസ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, ഈമാൻ കിട്ടിയതിന് ശേഷം ഇത്തരം പദങ്ങൾ വിളിക്കുന്നത്, വാക്കുകൾ വിളിക്കുന്നത് മോശമായിട്ടാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത്. മറ്റൊന്ന്, മുനാഫിക് ലക്ഷണമായിട്ട് ഹദീസുകളിൽ കാണാൻ പറ്റുന്നത് സംസാരിച്ചാൽ കളവ് പറയും, നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമത്തത് വിശ്വസിച്ചാൽ വഞ്ചിക്കുന്ന ആളുകളായിട്ട് മുനാഫിക് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പം നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ പാർട്ടിയുടെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം നമുക്ക് തന്നെ അറിയാം ചിലതൊക്കെ നടക്കുമോ നടക്കൂലേ, ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ ആളുകൾക്ക് മുമ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പറയുമ്പം ആ വാഗ്ദാനം പാലിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുനാഫിക്കിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പോൾ ചില കാര്യങ്ങൾ വോട്ടിൻ്റെ നേട്ടത്തിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടോ വ്യക്തിപരമായിട്ട് നേട്ടത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ചില വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ ആ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടുന്ന അല്ലെങ്കിൽ പാലിക്കാൻ സാധ്യമാകുന്ന വാഗ്ദാനങ്ങളാണോ എന്നതിനെക്കുറിച്ചൊരു ബോധം ഒരു വിശ്വാസി നിലക്ക് നമുക്കുണ്ടാകണം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തമാശക്ക് പോലും കളവ് പറയാത്ത ആളായിരിക്കും വിശ്വാസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. മറ്റൊന്നാണ് ഊഹാപോഹങ്ങളും അതേപോലെ തന്നെ ആരോപണം നമ്മൾ പറഞ്ഞു, ഈ പരദൂഷണം, ഏഷണി ഉള്ള കുറ്റങ്ങളാണെങ്കിലും പോലും എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല എന്നുള്ളതാണ് ഖുർആൻ നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് കാണാൻ പറ്റും, ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നിങ്ങൾ മാന്യമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മൗനം അവലംബിക്കണം എന്നാണ്. ഏറ്റവും നല്ല വാക്കുകൾ സംസാരിക്കാൻ പറ്റുക. അത് നമ്മുടെ എതിർ കക്ഷിയാണെങ്കിൽ പോലും, എതിർ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും, എതിർ പാർട്ടിയാണെങ്കിൽ പോലുമൊക്കെ അത്തരം ആളുകളെ കളിയാക്കുന്ന രീതിയിലോ അവരെ ഇല്ലാത്തത് ഊഹിച്ചു പറയുന്ന രീതിയിലോ ഒക്കെ നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സമയകാലത്ത് ഈ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ സമയത്തെന്നല്ല, എല്ലാത്തപ്പോഴും ഉപയോഗിക്കാൻ പാടില്ല. ഈ സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ മുമ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ സ്വഭാവം, വ്യക്തിത്വം, ഈ ഒരു പരിധിയും പരിമിതിയും നമ്മുടെ മുമ്പിൽ ഉണ്ടാവില്ല. നമ്മളെ വേറെ ലക്ഷ്യവും ആ നേട്ടമൊക്കെ ആവുമ്പോൾ എങ്ങും കുഴപ്പമില്ല, നമ്മുടെ വിജയിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, പലതും ചെയ്യാനും പലതിലേക്കും വീണു പോകാനൊക്കെ സാധ്യതകളുള്ള ഒരു രംഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, സംസാരം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. രണ്ടാമത്തത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാവുന്ന ഒന്ന് ആരാധനയാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന സജീവരായിട്ടുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 5 വക്തും പള്ളിയിലൊക്കെ പോകുന്ന ആളുകൾ തന്നെയായിരിക്കും ചിലപ്പം ചില പാർട്ടിയോടുള്ള മൊഹബത്ത് കൊണ്ട്, ചില വ്യക്തികളോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ടുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. ആ സമയത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ആരാധനയുടെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുവരെ നമസ്കാരങ്ങൾ നിലനിർത്തി പോകുന്ന നമ്മൾ ചിലപ്പം വീടുകൾ കയറി ഇറങ്ങുന്ന തിരക്കിൽ നമസ്കാരങ്ങൾ മിസ്സായി പോകാറുണ്ട്. അല്ലെങ്കിൽ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ചില പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നമസ്കാരം, ആരാധന നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രവണതയിലേക്ക് പോകും. അവിടെയൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളും അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഈ ദുനിയാവോട് കൂടിയിട്ട് തീർന്നു പോകുന്ന ഒന്നാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ബൽ തുസിറൂന ഹയാത്ത ദുനിയ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖ. ചില ആളുകൾ ദുനിയാവിന് വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്ന ആളുകളായിരിക്കും. അവരോട് ആ ദുനിയാവിനോട് മഹബത്തുള്ള ആളുകളായിരിക്കും. എന്നാൽ അത്തരം ആളുകളോട് ഖുർആൻ പറയുന്നത് വൽ ആഖിറത്തു ഖൈറും വഅബ്ഖ, ആഖിറത്താണ് കേട്ടോ ഏറ്റവും നല്ലത്, അതാണ് ശാശ്വതമായുള്ളത്. അപ്പോൾ ആഖിറത്ത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ ദുനിയാവിനെ കൊണ്ട് നടക്കാൻ പാടില്ല. അതെന്ത് വിഭവങ്ങളാണെങ്കിലും വ്യക്തിക്കാണെങ്കിലും ഏത് പ്രവർത്തനത്തിനാണെങ്കിലും ശരി, ആഖിറത്താണ് ഏറ്റവും പ്രധാനം.
അപ്പോൾ ആരാധനയുടെ വിഷയത്തിൽ വളരെ ഗൗരവം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിഞ്ഞാലും അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് മാറാൻ പറ്റണം. അപ്പോൾ നമസ്കാരം വളരെ ഭംഗിയായിട്ട് നമസ്കരിക്കാൻ പറ്റണം. രണ്ടാമത്തത് പണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സാമ്പത്തികമായിട്ട് ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹലാലും ഹറാമും വേർതിരിച്ച് മനസ്സിലാക്കാത്ത രീതിയിൽ സമ്പത്ത് ചിലവാക്കും. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവിന് വേണ്ടിയിട്ടോ പാർട്ടിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ സമ്പത്ത് ഇറക്കുന്നത്. ആ ഇറക്കുന്ന സമ്പത്തിനെ കുറിച്ചുള്ളൊരു ബോധവും ഗൗരവവും നമുക്ക് വേണം. അതെന്തിന് ഉപയോഗിക്കുന്നു? കാരണം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞല്ലോ, സുമ്മ ലത്തുസ് അലുന്ന യൗമ ഇതിന് അനിന്നഇ, അനുഭവിച്ചിട്ടുള്ള എല്ലാ സുഖങ്ങളെക്കുറിച്ചും നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. 5 കാര്യങ്ങൾ വന്നതിന് മുമ്പ് 5 കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിടത്ത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിരുന്നുണ്ട്. ദാരിദ്ര്യം വരുന്നതിന് മുമ്പുള്ള നിൻ്റെ ധനത്തെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച് നീ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രംഗത്ത് നമ്മൾ പൊടിച്ചു കളയുന്ന പൈസയെക്കുറിച്ചുള്ളൊരു ബോധം, പണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ആ സമ്പത്ത് ഞാൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതിനേക്കാൾ നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനും നന്മ കിട്ടുന്ന കുറേ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണോ ഇതിന് കൂടുതൽ എന്ത് ചെയ്യുന്നത്, സമ്പത്ത് സ്പെൻഡ് ചെയ്യുന്നത്? അപ്പം നേരത്തെ പറഞ്ഞ പോലെ സ്നേഹം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇഷ്ടവും നമ്മുടെ ഒരു ആ ഒരു പാർട്ടിയോടും അതേപോലെ തന്നെ വ്യക്തിയോടൊക്കെ ഉണ്ടാകുന്ന ഒരു കൂറ് കാരണമായിരിക്കും നമ്മൾ ഇറക്കുന്നത്. ആ ഇറക്കുന്ന പണം നേരത്തെ പറഞ്ഞതുപോലെ നമുക്കതിനേക്കാൾ നല്ലൊരു സാമൂഹ്യ പ്രവർത്തനത്തിനും നന്മക്കും ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് മാറ്റിവെക്കാനൊക്കെ നമ്മൾ തന്നെ എന്ത് ചെയ്യണം, പരലോകത്തെ മുൻനിർത്തിയിട്ടായിരിക്കണം ഈ രംഗത്തൊക്കെ സജീവരായിട്ട് ഇറങ്ങേണ്ടത്. ഏറ്റവും അവസാനമായിട്ട് ജീവിത ലക്ഷ്യത്തെ മറന്നു പോകരുത്. അതായത് ഈ ഒരു രംഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സാമ്പത്തികമായിട്ടും ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ നാം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയും എന്നാൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇത്രത്തോളം ആത്മാർത്ഥത ഇല്ലാതെ ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പരാജയത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ. അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പിൻപറ്റൽ തന്നെയാണ്. കാരണം റസൂല് അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കായിരിക്കും മുൻഗണന നൽകുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടൈം പീരീഡിൽ ചില കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കുകയും എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ആരാധനയിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ അതിന് വലിയ ഇതേപോലത്തെ താല്പര്യമോ ഇഷ്ടമോ ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ കോടതിയിൽ ഞാൻ ഒറ്റക്കാണ് വിചാരണയെ നേരിടേണ്ടത്.
യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സ്വദേഹങ്ങളെയും അതേപോലെ തന്നെ കുടുംബക്കാരെയും നിങ്ങൾ എന്ത് ചെയ്യണം? നരകത്തിന് രക്ഷപ്പെടുത്തണം. അപ്പോൾ എപ്പോഴും ഞാൻ ജീവിക്കുന്നത് വേറെ ആർക്ക് വേണ്ടിയിട്ട് ജീവിച്ചാലും, ഏത് സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും പാർട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ എൻ്റെ ശരീരത്തെ രക്ഷിക്കാൻ, അതേപോലെ എൻ്റെ ജീവിതത്തെ സേഫായിട്ട് പരലോകത്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ ഈ ദുനിയാവിലും പരലോകത്തും പരാജയപ്പെടുന്ന മനുഷ്യനായിട്ട് മാറും എന്നതിനെക്കുറിച്ചുള്ളൊരു ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ട് പരലോകം നഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. അപ്പം നോക്കൂ, നിങ്ങൾ രാവിലെ തന്നെ പരിശ്രമിച്ചിട്ട് എന്ത് ചെയ്യും, വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ അല്ലേ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഒരു മാനദണ്ഡങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ ഒരു വ്യക്തിത്വം, എൻ്റെ ഒരു പെരുമാറ്റം, എൻ്റെ സ്വഭാവം, ഇവയെ എവിടെയും അടിയറു വെക്കാൻ പാടില്ല. I am Muslim, ഞാൻ മുസ്ലിമാണ് എന്നുള്ളൊരു ചിന്ത ആളുകൾക്കിടയിൽ എൻ്റെ വിശ്വാസത്തെയൊക്കെ സ്വീകരിക്കണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടായിരിക്കണം ഞാൻ ഏത് പ്രവർത്തനത്തിലിറങ്ങണേ. അതിൽ വിശ്വാസം വളരെ പ്രധാനമാണ്. ആ വിശ്വാസം കറക്റ്റാവുമ്പോൾ മാത്രമാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാണ്, നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചൂടുണ്ടാകുന്ന സമയത്ത് വളരെ ആവേശത്തിലായിരിക്കും ഉണ്ടാവുന്നത്. ചില ആളുകൾ പ്രത്യേകിച്ചും അത്തരം ആളുകൾ അവരുടെ സംസാരത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ കളവ് പറയാൻ പാടില്ല. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വാക്കുകളുണ്ടാകരുത്. പരദൂഷണം, ഏഷണി പോലെയുള്ള കാര്യങ്ങളുണ്ടാകരുത്. നമുക്കറിയാത്തൊരു സംഗതിയെ ഊഹിച്ച് പറയുന്നൊരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ കളവ് പറയുന്ന ഒരു രീതി ഉണ്ടാകരുത്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, ആരാധനയിൽ വ്യക്തതയും കൃത്യതയും വേണം. എന്തിനു പോയാലും എൻ്റെ ആരാധന, എൻ്റെ വിശ്വാസം, ഈ ഒരു കാര്യത്തിന് ഒരു തടസ്സവുമില്ലാതെ അള്ളാഹുലേക്ക് അടുക്കുന്ന പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് പറ്റണം. മൂന്നാമത്തത്, പരലോകം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ മാറരുത്. കാരണം പരലോകത്ത് ആരും നമ്മെ രക്ഷപ്പെടുത്താനുണ്ടാവില്ല. ഒരു പാർട്ടിയോ ഒരു നേതാവോ ഒരു സംഘടനയോ നമുക്ക് വേണ്ടിയിട്ട് മന്ത്രിക്കാൻ, നമുക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാനുണ്ടാവുകയില്ല. അവിടെ നമ്മുടെ അമലു സ്വാലിഹാത്തുകളും നമ്മൾ വിശ്വാസം കൊണ്ട് നേടിയിട്ടുള്ള, ആർജിച്ചിട്ടുള്ള ഈമാനും ഇഖ്ലാസും കൊണ്ട് നേടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നമുക്കുണ്ടാവുന്നത്. ആ പരലോകത്ത് പരാജയപ്പെടാതിരിക്കാൻ ദുനിയാവിനെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമോ വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നിട്ടുള്ള തെറ്റുകളൊക്കെ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.